പാൽക്കൊഴക്കട്ടയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഇതാ ഇത് നമ്മളിതിൽ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇട്ടു. ഇത് വേവട്ടെ. ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. പൊടിച്ച പത്തിരിക്ക് പൊടിച്ച പൊടിയാണ്. ഒന്ന് വാട്ടിയെടുക്കട്ടെ. ഇതാ ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് പൊടി നമ്മൾ വാട്ടി വെച്ച പൊടി അത് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കലക്കി വയ്ക്കാൻ. അപ്പം ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഇതിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ ചെറിയ ബോളാക്കി ഉരുട്ടിയെടുക്കാം. എള്ള് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിതിൽ വറുത്ത് വെച്ച എള്ളാണ്, അത് ഇതിൽ കൂട്ടി കൊടുത്തിട്ടുണ്ട്. ആയിട്ട് ഇതിനെ ഉരുട്ടിയെടുക്കാം. അതാണ് പാൽക്കുഴക്കട്ട. കയ്യിൽ കുറച്ച് എണ്ണയാക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി. എന്താ കുഴക്കട്ട ചെറിയ രീതിയിൽ അത് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനാണ്. ഇന്ന് നമ്മളവിടെ കോട്ടയിൽ ഉത്സവമാണ്, കോട്ടക്കടവ്. എല്ലാവരും പോകണം. നല്ല വെടിക്കെട്ടൊക്കെ ഉണ്ട്, എല്ലാവരും പോയി കാണണം കേട്ടോ. പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുഴക്കട്ട വേവാനുള്ള തിളക്കട്ടെ. ഇതാ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുഴക്കട്ട അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ കുഴക്കട്ട ഇതൊന്ന് വേവട്ടെ. അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കട്ടെ. പിന്നെ നമ്മൾ നേരത്തെ കലക്കി വെച്ചില്ലായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് വേവട്ടെ. വരുന്നുണ്ട് തേങ്ങാപ്പാലും കൊഴക്കട്ടേൻ്റെയും പിന്നെ നമ്മൾ എള്ളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ശർക്കരയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഉരുക്കി വെച്ച ശർക്കരയാണ്. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കണേ. ഇവിടെ മധുരം നല്ല ഇഷ്ടമാണ്. പിന്നെ നെയ്യ് വേണമെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കട്ടാ. ഇവിടെ നെയ്യ് കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. നെയ്യ് വലിയൊരു താല്പര്യമില്ലാത്തതുകൊണ്ട്.
എല്ലായിടത്തും അങ്ങോട്ട് പിടിക്കട്ടെ മധുരം. ഇത് നമ്മളെ പാൽക്കൊഴക്കട്ട റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ജീരകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഫ്ലേവറിന്, ഈ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അത് ഇട്ട് കൊടുക്കുക. കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. നമുക്കിതൊന്ന് മിക്സ് ആക്കാം. അപ്പം നിങ്ങൾ ഞങ്ങളെ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജും കൂടി ഫോളോ ചെയ്യണം. അപ്പം നമ്മളെ പാൽ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട് ഇതാ.